അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ padavarshikapareekshaക്ക് വേണ്ട പാഠഭാഗങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ വായിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ കുറെ ഓപ്ഷനുകളുണ്ട്. താഴെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം ഇതിൽ നിന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. ദീൻ മനസ്സിലാക്കേണ്ടത് ഇല്ലാ ലില്ലാഹ്, നബിചര്യയിൽപ്പെട്ടതാണ്, ഷാഫിഈ മദ്ഹബുകാരാണ്, അൻ യുഖ്ദഫ ഫിന്നാർ മിൻ തഖ്വൽ ഖുലൂബ്. ഇതാണ് ഓപ്ഷനുകൾ. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പൽ. ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പൽ, അത് ഏത് ചര്യയിൽ ഏതാണത്? നബിചര്യയിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണത്. ومن يعظم شعائر الله فإنها داش من تقوى القلوب. من تقوى القلوب. അല്ലാഹു തആല ബഹുമാനിച്ചതിനെ ആദരിച്ചതിനെയൊക്കെ ആദരിക്കുക എന്നുള്ളത് അത് മിൻ തഖ്വൽ ഖുലൂബ്. അടുത്തത് വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. ഇനി വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്, ഇല്ലാ ലില്ലാഹ്. കേരള മുസ്ലിങ്ങൾ ബഹുഭൂരിഭാഗവും ആരാണ്? ഷാഫിഈ മദ്ഹബുകാരാണ്. സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീൻ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തത് ആരാണ്? സ്വാലിഹുകൾ. സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അതുപോലെ നബിമാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഷുഹദാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ സിറാത്തുൽ മുസ്തഖീം, അസിറാത്തുൽ മുസ്തഖീം എന്ന പാഠത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. നബിമാരാരാ? അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. ഇനി അടുത്തത് ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. ഇനി അടുത്തത് പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ടത്. ഇവിടെ രണ്ടെണ്ണം വീതം എഴുതാൻ വേണ്ടിയാണ്. പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ എഴുതുക. എന്തൊക്കെയാണ്? പള്ളിയിൽ മാലിന്യങ്ങൾ കണ്ടാൽ നീക്കുക, ഒന്ന്. അതുപോലെ പള്ളിയിൽ ഭൗതിക സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക, അതുപോലെ ശബ്ദം താഴ്ത്തി സംസാരിക്കുക. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പള്ളിയെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക.
ഇനി അടുത്തത് മാതാപിതാക്കളെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? മാതാപിതാക്കളെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, അവർക്ക് ഇരിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെ അവരെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇനി ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഖുർആനിനെ നമ്മൾ വന്ദിക്കുക എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുക. ഖുർആനിനെ ബഹുമാനിക്കേണ്ടുന്ന രൂപങ്ങൾ എങ്ങനെ? ഒന്ന്, ഖുർആൻ ഉയർന്ന സ്ഥലത്ത് വെക്കുക, ഖുർആനിന്റെ മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക. അതുപോലെ ഖുർആൻ ഓതുന്നത് കേട്ടാൽ വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുക, ഖുർആന്റെ മുമ്പിൽ സംസാരിക്കാതിരിക്കുക. ഇതെല്ലാം ഖുർആനിനെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ്. ഇനി അടുത്തത് ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? ബാങ്ക് കേൾക്കുമ്പോൾ ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് നമ്മൾ എന്ത് ചെയ്യണം? സംസാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. ബാങ്കിന്റെ ഓരോ ലഫ്ല് കേൾക്കുമ്പോഴും നമ്മൾ അതുപോലെ പറയണല്ലോ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ അതുപോലെ നമ്മളും പറയണം. ഹയ്യാ അലസ്സലാഹ് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അങ്ങനെ ബാങ്കിന്റെ ഇജാബത്തുകൾ നൽകണം. ഇനിയോ വിശ്വാസപരമായ രണ്ട് തരീക്കത്തുകൾ ഏതാകുന്നു? അശ്അരി തരീക്കത്തും മാതുരീദി തരീക്കത്തും. ഇനി അടുത്തത് ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? മുജ്തഹിദുകളായ പണ്ഡിതന്മാർ. മുജ്തഹിദുകളായ പണ്ഡിതന്മാരാണ് അത് ക്രോഡീകരിച്ചത്. ആരാ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഷാഫി ഇമാമ്, അതുപോലെ ഹനഫി ഇമാമ്, ഹംബലി ഇമാമ്, മാലിക് ഇമാമ്, ഇവരൊക്കെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരാണ്. അവരാണ് ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചത്. അപ്പൊ ഇവിടെ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ എന്ന് എഴുതിയാലും മതി. ഇനി നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ? നമ്മുടെ ഈമാനിനൊരു പവർ വരും. അത് എപ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകുന്നത്? അതിവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ എപ്പോഴും എന്ന് വെച്ചാൽ നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ഈമാനിന് കരുത്തുറ്റതാവും, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവും. അപ്പൊ അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുമ്പോൾ. ഇനി അടുത്തത് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ ആരാ? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു തരീക്കത്തും പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. കർമ്മശാസ്ത്രത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു നാല് മദ്ഹബുകളാണുള്ളത്. ഹനഫി മദ്ഹബ്, ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്. ഈ നാലിൽ ഏതെങ്കിലും ഒരു മദ്ഹബിനെ പിൻപറ്റണം. അതുപോലെ വിശ്വാസപരമായിട്ട് രണ്ട് തരീക്കത്തുകളാണ്, ഒന്ന് അശ്അരി തരീക്കത്തും മറ്റൊന്ന് മാതുരീദി തരീക്കത്തും. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ പിൻപറ്റുക. അപ്പൊ അതും ഇതും രണ്ടും പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇനി ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് പറയേണ്ടത്. അല്ലാഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇനി അടുത്തത്, കേരളത്തിൽ ഇസ്ലാം എത്തിയത് ആരിലൂടെയാണ്? സ്വഹാബികളിലൂടെയാണ്. ഇനി അടുത്തത്, ഇവ കേൾക്കുമ്പോൾ എന്ത് പറയണം? ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന് പറയണം. സഹാബികളുടെ പേര് കേൾക്കുമ്പോഴോ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. മലക്കുകളുടെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയണം? അലൈഹിസ്സലാം എന്ന് പറയണം. ഇതാണ് ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഹിസാനിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ പാഠഭാഗങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.